പാലത്തിനായി നിവേദനങ്ങൾ നൽകി മടുത്തവർ ഒടുവിൽ സ്വയം പാലം നിർമ്മിച്ചു. മലപ്പുറം നിലമ്പൂർ കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലമാണ് നാട്ടുകാർ താൽക്കാലികമായി നിർമ്മിച്ചത്.
നാല് പതിറ്റാണ്ടായി കവളപ്പൊയ്ക ഇല്ലിക്കാട് പാലം വേണമെന്നത് നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. എന്നാൽ പതിറ്റാണ്ടുകൾ പിന്നിട്ട ഈ ആവശ്യത്തോട് അധികാരികൾ പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. രണ്ടു പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഒടുവിൽ ഇല്ലിക്കാട് പാലം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു താൽക്കാലിക പാലം നിർമ്മാണം.
ഈ പ്രദേശവാസികൾക്ക് ഇന്ന് അടുത്തുള്ള എടക്കര പട്ടണത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റി വളഞ്ഞു വേണം പോകാൻ. പക്ഷേ മാറി മാറി വരുന്ന ജനപ്രതിനിധികളും സർക്കാരുകളും അവർ വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വാഗ്ദാനങ്ങൾ നടത്തും. തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാൽ ഈ വാഗ്ദാനങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന ഒരു നിലപാടാണ്. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മഴക്കാലമായാൽ പുഴകളാൽ ചുറ്റപ്പെട്ട ഒറ്റപ്പെട്ട ഒരു സ്ഥലമായി മാറും. ഇപ്പോൾ നിലവിലെ ഈ പ്രദേശത്തിനടുത്തുള്ള എടക്കര പട്ടണവുമായി ബന്ധപ്പെടുത്താൻ അഞ്ച് കിലോമീറ്റർ ചുറ്റി വളഞ്ഞു വേണം പോകാൻ. പക്ഷേ എല്ലാ വർഷവും വേനൽക്കാലമാകുമ്പോൾ നാട്ടുകാരും ഒക്കെ ചേർന്ന് ശ്രമദാനപരമായിട്ട് ഇത്തരമുള്ള താൽക്കാലിക പാലങ്ങളുണ്ടാക്കും. ഇവിടെ പാലം ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇവിടെ പാലം നിർമ്മിക്കുന്നത്. പാലം ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരാണ് ഈ ഈ ശ്രമദാനത്തിന് നേതൃത്വം നൽകുന്നത്.
സമീപത്തെ പ്രധാന നഗരമായ എടക്കരയിലെത്താൻ കവളപ്പൊയ്ക നിവാസികൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കണം. വേനൽക്കാലത്ത് പ്രദേശവാസികൾ താൽക്കാലിക പാലം നിർമ്മിക്കാറുണ്ടെങ്കിലും മഴക്കാലത്ത് ഇത് തകരും. വീണ്ടും നാട്ടുകാരുടെ യാത്രാ ദുരിതം കടുക്കും. ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, മലപ്പുറം.